Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അരുണിനെയാണ്. അരുൺ അശ്വതിയോട് പറയുകയാണ്, അഭി, നീയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്, എനിക്ക് ശ്രീകുട്ടിയെ പിരിഞ്ഞോ ശ്രീകുട്ടിക്ക് എന്നെ പിരിഞ്ഞോ ജീവിക്കാനാകില്ല. ഇത് കേൾക്കുന്ന അശ്വതി പറയുകയാണ്, ഇനി അങ്ങനെ ശീലിച്ചേ പറ്റൂ. ഞാനും മോളും കാരണം മറ്റൊരാളുടെ ജീവിതം തകരുന്നത് കണ്ടു നിൽക്കാൻ എന്നെ കൊണ്ടാകില്ല. ഇടയ്ക്കിടയ്ക്ക് അരുൺ ഇങ്ങനെ മോളെ കാണാനൊന്നും ശ്രമിക്കരുത്, ഇതെൻ്റെ അപേക്ഷയാണ്. അരുൺ കാണാതിരിക്കുമ്പോൾ മോള് ഇതെല്ലാം മറന്നു പോയിക്കോളും. മോളെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. തുടർന്ന് ശ്രീകുട്ടിയെ ബലമായി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയാണ് അശ്വതി. ആ കാഴ്ച കണ്ട് തകർന്നു നിൽക്കുകയാണ് അരുൺ. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ശ്യാമയ്ക്ക് ഇപ്പോഴും ബോധം വരാത്തത് കൊണ്ട് തന്നെ ടെൻഷനോടെ നിൽക്കുകയാണ് അഖിൽ. അതേസമയം വസുന്ധരയും വർമ്മയും ഐശ്വര്യയും കൂടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. മോനെ, ശ്യാമയ്ക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ഒന്നും പറയാനാകാതെ ആകെ തകർന്നു നിൽക്കുകയാണ് അഖിൽ. കണ്ടില്ലേ അമ്മേ, അവനിപ്പോ പൊട്ടിക്കരയുമെന്നാ തോന്നുന്നതെന്നൊക്കെ ഐശ്വര്യ പറയുമ്പോ അഖിൽ ദേഷ്യത്തോടെ ഐശ്വര്യയെ നോക്കുന്നു. എന്താ മോനെ, എന്താ ഉണ്ടായതെന്നൊക്കെ വസുന്ധര ചോദിക്കുമ്പോ ഡോക്ടർ അങ്ങോട്ടേക്ക് വരികയാണ്. ശ്യാമ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോ ഒന്നും കഴിച്ചില്ലെന്ന് അഖിൽ പറയുന്നു. രാവിലെ ഓട്സാ കഴിച്ചത്, അതും വീട്ടില് ഞാനാ ഉണ്ടാക്കി കൊടുത്തതെന്ന് വസുന്ധര പറയുന്നു. അതില് വിഷം വരാൻ സാധ്യതയില്ലെന്ന് വസുന്ധര പറയുമ്പോൾ എന്താണെങ്കിലും ആഹാരത്തിലൂടെയാണ് വിഷം ഉള്ളിൽ ചെന്നിരിക്കുന്നതെന്നും ശ്യാമയുടെ ജീവൻ രക്ഷിക്കാനായി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നും ഡോക്ടർ പറയുന്നു. പിന്നെ കുഞ്ഞിന്റെ കാര്യം അത് പറയാൻ സാധിക്കില്ലെന്നും ഡോക്ടർ പറയുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് വസുന്ധരയും വർമ്മയും അഖിലും. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് ഐശ്വര്യയ്ക്ക് സന്തോഷമാകുന്നു. പെട്ടെന്ന് ഇതെല്ലാം കേട്ടിട്ട് വസുന്ധര തളർന്നു വീഴുകയാണ്. അഖിലും വർമ്മയും ചേർന്ന് പെട്ടെന്ന് തന്നെ വസുന്ധരയെ കസേരയിലേക്ക് ഇരുത്തുന്നു. എന്റെ മോളെയും കുഞ്ഞിനെയും കാത്തോണേന്ന് വസുന്ധര പ്രാർത്ഥിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എന്താണെങ്കിലും റിസൾട്ട് വരുമ്പോൾ ഓട്സിന്ന് തന്നെയാ വിഷം ചെന്നതെന്ന് തെളിയും. അങ്ങനെ മരുമകൾക്ക് വിഷം ചേർത്ത ഓട്സ് കൊടുത്ത വസുന്ധരയുടെ അവസ്ഥയും നന്നായി തന്നെ ഇരിക്കും. എന്നെ എന്താണെങ്കിലും ആരും സംശയിക്കില്ല. അവരുടെ വിഷമം കണ്ടില്ലേ, അവർക്കിപ്പോ ഐശ്വര്യയല്ല ശ്യാമയാണ് അവരുടെ മോള്. എന്താണെങ്കിലും അവളുടെയും ആ കൊച്ചിൻ്റെയും കാര്യത്തിൽ തീരുമാനമായല്ലോ, അതിൽ സന്തോഷമുണ്ടെന്ന് ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയ്ക്കും കുഞ്ഞിനും വേണ്ടി പ്രത്യേക പൂജ നടത്തുന്ന വാസുദേവനെയാണ്. തുടർന്ന് തിരുമേനി അങ്ങോട്ടേക്ക് വരികയും വാസുദേവന് പ്രസാദം നൽകുകയും ചെയ്യുന്നു. ഈ ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ് ശ്യാമയ്ക്ക് കെട്ടിക്കൊടുത്താൽ മാത്രം മതി, ശ്യാമയ്ക്കും കുഞ്ഞിനും ഒന്നും വരാതെ കണ്ണൻ നോക്കിക്കോളുമെന്ന് തിരുമേനി പറയുന്നു. ഇത് കേൾക്കുന്ന വാസുദേവൻ ആ പ്രസാദവുമായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ വാസുദേവൻ അഖിലിനെ കണ്ട് പ്രസാദം നൽകുകയാണ്. അതേസമയം ഡോക്ടർ അങ്ങോട്ടേക്ക് വരുമ്പോൾ അഖില് അകത്തേക്ക് കയറിക്കോട്ടെ എന്ന് ഡോക്ടറിനോട് ചോദിക്കുന്നു.
ഇത് കേൾക്കുന്ന ഡോക്ടർ പറയുകയാണ്, പേഷ്യന്റിന് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്. പിന്നെ മറ്റൊരു കാര്യം കൂടി, ശ്യാമയ്ക്ക് നല്ല ബ്ലീഡിംഗ് ഉണ്ട്. മിക്കവാറും ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് കേൾക്കുന്ന എല്ലാവരും തകർന്ന മനസ്സോടെ ഡോക്ടറിനെ നോക്കുകയാണ്. ഇത് കേൾക്കുന്ന ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, അങ്ങനെ ശ്യാമയെ ലേബർ റൂമിലേക്ക് മാറ്റി. കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഖില് ശ്യാമയുള്ള റൂമിലേക്ക് ചെല്ലുന്നതാണ്. അതേസമയം വയറുവേദന സഹിക്കാനാകാതെ കരയുകയായിരുന്നു ശ്യാമ. അഖിലിനെ കാണുമ്പോൾ ശ്യാമ പൊട്ടിക്കരയുകയാണ്. സാർ, എനിക്ക് നല്ല വയറുവേദനയുണ്ട്, എനിക്ക് സഹിക്കാനേ സാധിക്കുന്നില്ല, ഉള്ളിലുള്ള എന്തോ വേർപെട്ടു പോകുന്നത് പോലെയുണ്ടോ എന്നൊക്കെ ശ്യാമ പറയുന്നു. തുടർന്ന് ശ്യാമയെ സമാധാനിപ്പിക്കുകയാണ് അഖിൽ. നമ്മുടെ കണ്ണൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്, താൻ ഒരു കാര്യമോർത്തും വിഷമിക്കണ്ട. അത്രയും പറഞ്ഞുകൊണ്ട് ശ്യാമയ്ക്ക് പ്രസാദം തൊട്ടുകൊടുത്തതിന് ശേഷം ഗുരുവായൂരപ്പന്റെ ലോക്കറ്റ് ശ്യാമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് അഖിൽ. താൻ സമാധാനത്തോടെ കിടന്നു, എല്ലാം നേരെയാകും, നമ്മുടെ കണ്ണൻ എല്ലാം നേരെയാക്കും, നമ്മുടെ കുഞ്ഞിന് ഒന്നും സംഭവിക്കില്ല, സാക്ഷാൽ കണ്ണൻ കാത്തോളും എന്നൊക്കെ അഖിൽ പറയുമ്പോൾ ശ്യാമ മയങ്ങിപ്പോവുകയാണ്. തുടർന്ന് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്ന് അഖിലിനോട് പറയുകയാണ്, അൺകോൺഷ്യസ് ആയാൽ പിന്നെ അധിക നേരം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് ആബോഷൻ ചെയ്യണം. അതുകൊണ്ട് ശ്യാമയെ ഞങ്ങൾ ലേബർ റൂമിലേക്ക് മാറ്റുകയാണ്. ഇത് കേൾക്കുന്ന അഖില് ഞെട്ടലോടെ ഡോക്ടറിനെ നോക്കുന്നു. കുഞ്ഞ് രക്ഷപ്പെടാൻ സാധ്യത കുറവാണെന്ന് ഡോക്ടർ പറയുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് അഖിൽ. അങ്ങനെ മയങ്ങിക്കിടക്കുന്ന ശ്യാമയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.